നമ്മൾ ആഹാരത്തിന് നല്ല സ്വാദ് ലഭിക്കുന്നതിനും നല്ല മണം ലഭിക്കുന്നതിനുമൊക്കെ ഏലക്കായ ചേർക്കാറുണ്ട്. പ്രത്യേകിച്ചും പായസം തയ്യാറാക്കുമ്പോഴൊക്കെ നല്ല സ്വാദ് വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ ഏലം ചേർക്കും. ഇത് മാത്രമല്ല, ഏലക്കായ ചായ, അതുപോലെ ഏലക്കായ ഇട്ട് തിളപ്പിച്ച വെള്ളം, അതുപോലെ ഗരം മസാല തയ്യാറാക്കുമ്പോൾ പോലും നമ്മൾ ഏലക്കായ ചേർക്കാറുണ്ട്. ഈ ഏലക്കായ ചേർത്താൽ ആഹാരത്തിന് സ്വാദ് കൂടുക മാത്രമല്ല, ഗുണവും വർദ്ധിക്കും. നമ്മുടെ ശരീരത്തിന് നിരവധി ഗുണങ്ങളാണ് ഏലം വഴിയെത്തുന്നത്. മൂത്രം കൃത്യമായി പോയില്ലെങ്കിൽ അത് നമ്മുടെ വൃക്കയുടെ ആരോഗ്യത്തെ ബാധിക്കും. അത് മാത്രമല്ല, ചിലർക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെടും. പ്രത്യേകിച്ച് വൃക്കയിലെ കല്ല് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മാറാൻ ഏലം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മൂത്രപ്പഴുപ്പ് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഇത് സഹായിക്കും. ചിലർ ചായ തയ്യാറാക്കുമ്പോഴും ഏലം ഇടാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെക്കുമ്പോൾ അതിൽ മൂന്ന് ഏലക്കായെങ്കിലും ചേർത്ത് വെക്കുന്നത് കാണാം. ഇത്തരത്തിൽ ഏലം ചേർത്ത് വെള്ളം അല്ലെങ്കിൽ ചായ കുടിക്കുന്നത് രക്തയോട്ടം നല്ല രീതിയിൽ നടക്കുന്നതിന് സഹായിക്കും. രക്തം നമ്മുടെ ശരീരത്തിൽ കൃത്യമായ രീതിയിൽ എത്തിയാൽ മാത്രമാണ് ശരീരത്തിന്റെ പ്രവർത്തനം കൃത്യമായ രീതിയിൽ നടക്കുള്ളൂ. ഇത് ഹൃദയാഘാതം, പക്ഷാഘാതം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാനും സഹായിക്കും. അമിതമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെ വേഗത്തിൽ നല്ല റിസൾട്ട് ലഭിക്കുന്നതിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല മാർഗമാണ് ഏലമിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം കുടിക്കുക എന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്നും അമിതമായി നിൽക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാൻ ഏലക്കായ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നതിനായി രാത്രിയിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ഏലക്കായ ചേർത്ത് മൂടി വെക്കണം. അതിനുശേഷം ഇത് പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. ഇത് സ്ഥിരമാക്കിയാൽ ശരീരഭാരം കുറയ്ക്കാൻ കഴിയും. ചിലർക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയറ് ചീർക്കുന്നത് കാണാം. ഇത്തരത്തിൽ വയറ് ചീർക്കുന്ന പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഗ്യാസ് നിറയുന്ന പ്രശ്നം നേരിടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ നല്ലൊരു മാർഗമാണ്. ഏലക്കായ വെള്ളം കഴിക്കുന്നത് അല്ലെങ്കിൽ ഏലക്കായ ചവച്ചരച്ച് അതിന്റെ നീര് ചവച്ചിറക്കുന്നത് ദഹനം കൃത്യമായി നടക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കും. അമിതമായിട്ടുള്ള ടെൻഷൻ അല്ലെങ്കിൽ നമ്മുടെ തെറ്റായ ആഹാര രീതികൾ എന്നിവയെല്ലാം തന്നെ ഉറക്കത്തിനെ ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഉറക്കക്കുറവ് വരുന്നത് അമിതവണ്ണത്തിലേക്കും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കും. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ അകറ്റാൻ ഏറ്റവും നല്ല മാർഗമാണ് ഏലക്കയുടെ ഉപയോഗം. ഏലക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ശീലമാക്കിയാൽ നിങ്ങൾക്ക് ഉറക്കക്കുറവ് അകറ്റാൻ പറ്റും. അതുപോലെ അമിതമായിട്ടുള്ള ആകാംക്ഷ പ്രശ്നങ്ങൾ കുറയ്ക്കാനും നല്ല ടെൻഷൻ ഫ്രീ ആയി ഉറങ്ങാനും പറ്റും.